ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LDC പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. ഈ ഭാഗത്ത് നമ്മൾ നോക്കുന്നത് 23/11/2013 കൊല്ലം ജില്ലയിൽ നടന്ന LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 154/2013 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. LDC പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങൾ അടങ്ങിയ PDF തയ്യാറാക്കിയിട്ടുണ്ട്. 2013 മുതൽ 2023 വരെ kerala psc നടത്തിയ 50 സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു PDF ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു PDF വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു PDF വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക. ലോക ലഹരി വിരുദ്ധ ദിനം ജൂൺ 26. 2013 മെയ്യിൽ വേൾഡ് ബയോസ്ഫിയർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യൻ പ്രദേശം നിക്കോബാർ ദ്വീപുകൾ. 2020 വേൾഡ് ബയോസ്ഫിയർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ടത് പന്ന ബയോസ്ഫിയർ റിസർവാണ്. മധ്യപ്രദേശിലെ പന്ന ബയോസ്ഫിയർ റിസർവ് 2020. എലേന ഇസിൻബയേവ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വനിതയാണ്? Pole vault. 2013 ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന ICC champions trophy നേടിയ ടീം ഇന്ത്യ. 2017 ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന ICC champions trophy നേടിയത് പാകിസ്ഥാനാണ്. 2012 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് പ്രാൺ സിക്കന്ദർ. 2021 69ാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് വഹീദ റഹ്മാനാണ്. മാൽഗുഡി ഡേയ്സ് ആരുടെ കൃതിയാണ്? RK Narayan. ഇന്ത്യയുടെ ആദ്യ നാവിഗേഷൻ സാറ്റലൈറ്റ് IRNSS 1A. 2013 April 19 ചുമതലയേറ്റ വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളസ് മദുറോ. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം പണിയർ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. സസ്യങ്ങൾക്കും ജന്തുക്കളെ പോലെ പ്രതികരണശേഷിയുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ JC boss. ഭൗമഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ശനി. വൾക്കനൈസേഷൻ പ്രവർത്തനത്തിൽ റബ്ബറിനൊപ്പം ചേർക്കുന്ന പദാർത്ഥം ഏത്? സൾഫർ. വെടിമരുന്നിനൊപ്പം ജ്വാലയ്ക്ക് മഞ്ഞ നിറം ലഭിക്കാൻ ചേർക്കേണ്ട ലോഹ ലവണം സോഡിയം. അസ്കോർബിക് ആസിഡ് എന്നിവയിൽ അറിയപ്പെടുന്ന ജീവകം ജീവകം സി.
ഒരു പ്രൊജക്ടൈലിന് പരമാവധി റേഞ്ച് ലഭിക്കുവാൻ ഏത് കോണളവിൽ വിക്ഷേപിക്കണം? 45 ഡിഗ്രി. അന്തരീക്ഷ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം? മെർക്കുറി. ശബ്ദത്തിൻ്റെ ഉച്ചത രേഖപ്പെടുത്തുന്നതിനുള്ള യൂണിറ്റ്? ഡെസിബൽ. ചുവന്ന ചീരയ്ക്ക് ആ നിറം ലഭിക്കുന്നതിന് കാരണമായ പദാർത്ഥം? ഇത് PSC cancel ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. സാന്തോഫിലാണ് ഇതിൻ്റെ ഉത്തരം. ബാക്ടീരിയകൾ കാരണമല്ലാതെ ഉണ്ടാകുന്ന രോഗം? Chicken pox. Diphtheria, pneumonia, typhoid ഇതെല്ലാം ബാക്ടീരിയൽ മൂലം ഉണ്ടാകുന്ന രോഗമാണ്. സുഖവാസ കേന്ദ്രമായ മൗണ്ട് അബു പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ്? ആരവല്ലി. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നത്? ശ്രീനാരായണ ഗുരു. ഹീരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ്? മഹാനദി. താൻസൻ സമ്മാനം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംഗീതം. ബുലന്ദ് ദർവാസ നിർമ്മിച്ചതാര്? അക്ബർ. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമായ ബാരൻ സ്ഥിതി ചെയ്യുന്നത്? ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? നരസിംഹറാവു. താഴെ പറയുന്നതിൽ ഏത് നോട്ടിലാണ് ഇന്ത്യൻ പാർലമെന്റ് ചിത്രീകരിച്ചിരിക്കുന്നത്? 50 രൂപ. മുദ്രാ രാക്ഷസം ആരുടെ കൃതിയാണ്? വിശാഖദത്തൻ. 1857 മഹത്തായ വിപ്ലവത്തിൽ കാൺപൂരിൽ നേതൃത്വം കൊടുത്ത നേതാവ്? നാനാ സാഹിബ്. താഷ്കന്റ് പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ലാൽ ബഹദൂർ ശാസ്ത്രി. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനായി രൂപം കൊണ്ട സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആരായിരുന്നു? VP Menon. 1964-66 university വിദ്യാഭ്യാസ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? Doctor VS Kothari. അന്യായമായി തടവിലാക്കപ്പെട്ട ഒരാളെ വിടുവിക്കാൻ ഉപയോഗിക്കുന്ന റിട്ട്? Habeas corpus. 1956 നിലവിൽ വന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്? ഹിമാചൽ പ്രദേശ്, ആസാം, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ് ഇതെല്ലാം 1956 വന്നതാണ്. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം? അനുച്ഛേദം 21A. Thanneermukkom bund ഏത് കായലിന് കുറുകെ നിർമ്മിച്ചതാണ്? വേമ്പനാട്ട് കായൽ. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് നടപ്പിലാക്കിയ വർഷം? 1949. ഭിലായ് ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആരംഭിച്ചത്?
1956, 61. സാർവദേശീയ മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്ന ദിവസം? ഡിസംബർ 10. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം? 20. തിണസങ്കല്പം നിലനിന്നിരുന്ന കേരളത്തിൽ പർവ്വത പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത്? കുറിഞ്ചി. കേരള വനിതാ കമ്മീഷൻ രൂപീകരിച്ച വർഷം? 1996. ചവിട്ടുനാടകം എന്ന കലാരൂപം ഏത് വിദേശീയരാണ് കേരളത്തിൽ പ്രചരിപ്പിച്ചത്? പോർച്ചുഗീസുകാർ. NW1 ദേശീയ ജലപാത ഏത് നദിയിലൂടെയാണ്? ഗംഗ. ഹാൽഡിയ തുറമുഖം ഏത് സംസ്ഥാനത്തിലാണ്? പശ്ചിമബംഗാൾ. ഇന്ത്യയിൽ ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏത്? ബീഹാർ. നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊൽക്കത്ത. ഇന്ദിര ആവാസ് യോജന ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭവന നിർമ്മാണ പദ്ധതി. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ? ഇപ്പോഴത്തെ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്കാണ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്.